Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എന്താണ് അടുത്തതായിട്ട് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, നിയർ ഫ്യൂച്ചർ നമുക്ക് നോക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറൻറ്റ് എനർജിയും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കറൻറ്റ് എനർജി എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ അധികം കാർഡ്സ് ഒന്നും എടുക്കുന്നില്ല. Knight of Cups, Magician, Five of Pentacles, Four of Cups, Five of Swords, Hierophant energy, Nine of Swords. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം, സപ്പോർട്ട്, അല്ലെങ്കിൽ കെയർ, ലവ്, എഫെക്ഷൻ, പ്രൊട്ടക്ഷൻ, എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങളുടെ ലൈഫിൽ തന്നെ ഏറ്റവും കൂടുതൽ തന്നിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കണം നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ അടുത്തുനിന്ന് അനുഭവിച്ച അത്രയും ഒരു സന്തോഷം അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ മറ്റാരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നിങ്ങളെ വിശ്വസിച്ചൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നമ്പർ വൺ പൊസിഷൻ കൊടുത്ത് അല്ലെങ്കിൽ ഒരു പ്രയോറിറ്റി കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിയിൽ നിന്ന് തന്നെയുള്ള ഒരു ദുരനുഭവം നിങ്ങളെ ഒരുപാട് ഇപ്പോൾ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ആ ഒരു വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ലൈഫ് ലോങ് കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞൊരു പേഴ്സൺ ആയിരിക്കാം. സ്ട്രോങ് കമ്മിറ്റ്മെൻ്റ് ഉള്ളൊരു റിലേഷൻഷിപ്പായിട്ട് തന്നെ നമുക്കിത് കാണാം. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ പല കാര്യങ്ങളിലും ഒരുപാട് ഡിഫറൻസസ് ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായ ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഒരുപാട് വിശ്വസിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾ അത്രയേറെ വിശ്വസിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിൽ നിന്നുള്ള ഒരു ട്രോമ അല്ലെങ്കിൽ ആ ഒരു മാനസിക സംഘർഷം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ അനുഭവിക്കുന്നവരുടെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാലും നിങ്ങൾക്കതൊന്നും വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോഴും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിനും പേഴ്സണും തന്നെയാണ്. അപ്പോൾ വേറെ എന്ത് കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന വേറെ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായാൽ പോലും നിങ്ങൾക്ക് മനസ്സ് തുറന്ന് അതിൽ സന്തോഷിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ സന്തോഷിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പോലും അപ്പോൾ ഈ ഒരു ചിന്തയോ വ്യക്തിയോ ഒക്കെ മനസ്സിൽ കയറി വരുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വെറുതെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറി നിന്നതോ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സെപ്പറേഷനിലേക്ക് പോയതോ ആയിരിക്കില്ല. അവിടെ ഒരു ചീറ്റിംഗ്, ആ ഒരു ഫാക്ടർ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. വളരെ വേദനിപ്പിച്ച് അല്ലെങ്കിൽ ഒരിക്കലും ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് മാറിപ്പോയൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നിങ്ങളെ ഇത്രയധികം ഇമോഷണലി തകർത്ത് കളഞ്ഞത് എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ചിലപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് വേറെ ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അല്ലെങ്കിൽ നിങ്ങളിപ്പോഴും ആ ഒരു പാസ്റ്റിലായിരിക്കാം കൂടുതൽ ജീവിക്കുന്നത്, പഴയ കാര്യങ്ങളായിരിക്കാം നിങ്ങൾ കൂടുതൽ ആലോചിക്കുന്നത്. അത് ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമത്തിലേക്ക് പോകുന്നുണ്ടാവാം. ഒരു സ്പിരിച്വൽ കണക്ഷനൊക്കെ നിങ്ങളിപ്പോൾ കൂടുതലായിട്ട് പഴയതിനേക്കാളും കൂടുതലായിട്ട് ആ ഒരു സ്പിരിച്വലി കണക്റ്റ് ആവാനൊക്കെ ശ്രമിക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കും. എങ്കിലും നമ്മളിവിടെ ഓവറോളായിട്ട് നോക്കുമ്പോൾ ആ ഒരു പെയിൻ അത് നിങ്ങളെ വിട്ട് പോകുന്നില്ല. നിങ്ങളെ ഒരുപാട് തടസ്സപ്പെടുത്തുന്നുണ്ട്, അലോസരപ്പെടുത്തുന്നുണ്ട്, മാനസിക സംഘർഷവും സങ്കടവും ഒക്കെ നിങ്ങൾക്ക് തരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ആ ഒരു കാര്യം അനുഭവിച്ചതിൻ്റെ ഒരു വേദനയിലാണ് ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ ചിലപ്പോൾ എത്രയൊക്കെ സ്നേഹം തന്ന് മോളിൽ കൊണ്ട് വെച്ചു, അതുപോലെ തന്നെ താഴേക്ക് എടുത്തിട്ടിട്ട് പോയതായിരിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന ആ ഒരു എനർജിയും അങ്ങനെ തന്നെയാണ്. അതായത് അവർ ചിലപ്പോൾ നിങ്ങൾ വേദനിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചെയ്യുന്ന കാര്യം ശരിയല്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ പെരുമാറിയിട്ട് പോയൊരു വ്യക്തിയായിരിക്കാം. അതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥ നമുക്കിങ്ങനെയാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണക്റ്റ് ആവാനായിട്ട് പറ്റുന്നുണ്ടാവും, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണോ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളത്, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ മാനസിക സംഘർഷത്തിൽ നിങ്ങളിപ്പോൾ ഇരിക്കുകയാണോ എന്നുള്ളത്. അങ്ങനെയുള്ളവരുടെ എനർജിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കൂടുതലും റെസനേറ്റ് ആവുന്നത്. അപ്പോൾ നമുക്കിനി നോക്കാം എന്താണ് ഇനി ഇതിൽ നിന്ന് മുന്നോട്ട് വരുമ്പോൾ എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. നമ്മളൊരു നിയർ ഫ്യൂച്ചറാണ് എടുക്കാൻ എടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി സംഭവിക്കാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാവില്ലേ എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. Star, Seven of Pentacles, Nine of Pentacles, Hanged Man, Moon energy, Eight of Cups, Ten of Pentacles, Page of Cups, Eight of Pentacles, Queen of Pentacles, Two of Pentacles, Four of Pentacles, Seven of Wands. രണ്ട് കാർഡ് കൂടി എടുക്കാം. Temperance and Three of Wands. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്ന കാര്യം, നിങ്ങളുടെ വ്യക്തി വളരെയധികം മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. കൂടുതലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സൺ. അതിനുശേഷമേ ഇമോഷൻസോ കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തി ചിലപ്പോൾ ലൈഫിൽ എക്സ്പ്രസ് ചെയ്യുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇമോഷൻസോ കാര്യങ്ങളോ കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ വേറെ പല കാര്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട് കാണിച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. ചില വ്യക്തികൾ അങ്ങനെയാണ്. അവർക്ക് ഇമോഷൻസ് എന്ന് പറയുന്നത് സെക്കൻഡ് കാറ്റഗറിയിലുള്ള കാര്യമായിരിക്കും. കൂടുതലും അവരുടെ ഒരു വഴി എന്താണ്, അല്ലെങ്കിൽ അവർക്ക് ഒരു പ്രാധാന്യം കിട്ടുന്ന, സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ എന്താണോ അതിനായിരിക്കും കൂടുതൽ താല്പര്യം കൊടുക്കുക. അപ്പം നമുക്ക് വേറെ പല വ്യക്തികളോടും കടപ്പാടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ കാര്യം കഴിഞ്ഞിട്ട് മതി അതൊക്കെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലുള്ള ഒരു വ്യക്തിയായിരിക്കും. നമ്മളീ പറഞ്ഞതുപോലെ അവരിപ്പോൾ ചില ഇമോഷൻസോ കാര്യങ്ങളൊക്കെ നമ്മളോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവർ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കാണിച്ചതാണോ എന്ന് തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നടന്നിട്ടുണ്ടാവാം. നമ്മൾ ഓൾറെഡി നേരത്തെ നോക്കിയപ്പോൾ കണ്ടതാണ് അവിടെ ഒരു ചീറ്റിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പറഞ്ഞ് മോഹിപ്പിച്ച് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ഒരു പേഴ്സൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ എന്ത് സാഹചര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള ഒരു പരിപാടിയാണ് നിങ്ങളോട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാറ്റം കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു അപ്രോച്ചിലും കൂടി ഉണ്ടാകുന്ന ഒരു മാറ്റത്തിനനുസരിച്ചാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് മാറ്റം കടന്നു വരുന്നത് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പേ ആ ഒരു ഷോർട്ട് റീഡിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് വളരെയധികം സാമ്യമുള്ള ഒരു എനർജി ഇതിനകത്ത് നമുക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ആവശ്യകതയെക്കുറിച്ച് നമ്മളവിടെ കണ്ടതാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറയാറുള്ളത് പോലെ പലപ്പോഴും ആ ഒരു ഷോർട്ട് റീഡിംഗ് ആയിട്ട് നമ്മൾ അന്നിടുന്ന ലോങ് വീഡിയോ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കണക്ഷൻ വരാറുണ്ട്. പലപ്പോഴും ഇത് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ പറഞ്ഞ പോലെയുള്ളൊരു എനർജി നമുക്കിവിടെ നല്ലപോലെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഡിപ്രഷനിലാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കരഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൊക്കെ ഉള്ളവർ, അങ്ങനെയുള്ളവരുടെ എനർജിയാണ് അവിടെ ഉള്ളത്. അപ്പം അങ്ങനെയുള്ളൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് ഒന്ന് സെൽഫ് ഫോക്കസ് ആയിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വഴിയെ പോകുമ്പോൾ നിങ്ങളുടെ പുറകെ ഈ ഒരു വ്യക്തിയായിട്ട് വരും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതായത് ഇപ്പോൾ ഒരു റണ്ണർ ചേസർ എനർജിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്, നിങ്ങളാണ് അവരുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഫിസിക്കലി അല്ലാന്നുണ്ടെങ്കിൽ പോലും മാനസികമായിട്ടാണെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പേഴ്സണെ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ദൂരെ പോകുന്നതായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു പാറ്റേൺ ആണെന്നുണ്ടെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക. നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മാറ്റം നിങ്ങൾക്കും വരും എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. കുറച്ചും കൂടി സ്പിരിച്വലി ഉള്ള ഒരു ബ്ലെസ്സിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും തീർച്ചയായിട്ടും അനുഭവിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയായിരിക്കാം നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആൻഡ് ബോൾഡ് ആവാനായിട്ട് കഴിയുന്നത്. ഇപ്പോൾ മാനിഫെസ്റ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോവുക. ആ ഒരു എനർജിയൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു എനർജിയിലേക്ക് നിങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു പാറ്റേണിലേക്ക് നിങ്ങൾ പോയി തുടങ്ങുമ്പോൾ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് തേർഡ് പാർട്ടി ആയിട്ട് ഇപ്പോൾ പല വ്യക്തികളോ അല്ലെങ്കിൽ സാഹചര്യങ്ങളോ എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡും കൂടി ഇവിടുത്തെ ഒരു തേർഡ് പാർട്ടി ആണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അതായത് ഇമോഷൻസിനല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ നമ്മൾ നേരത്തെ ആ ഒരു എനർജി നോക്കിയപ്പോൾ കണ്ടതാണ്, അത്രയും ഒരു ഉയരത്തിൽ കൊണ്ടുവച്ച് അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് സർവസ്വം എന്നും പറഞ്ഞ് നടന്ന അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളോട് കാണിച്ചിട്ടുള്ള ഒരു പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങളെന്ന് പറയുന്നത് ഈ ഒരു പേഴ്സൻ്റെ ആ ഒരു ലക്കാണ് എന്ന് വരെ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ അത്രയും ഏറെ ഇമോഷണലി തള്ളി താഴെയിടുന്ന അനുഭവങ്ങളിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ കുറേ പേർക്കെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡും കൂടി ഈ ഒരു തേർഡ് പാർട്ടി എനർജി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ തേർഡ് പാർട്ടി ആയിട്ട് വ്യക്തിയോ വ്യക്തികളോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മണി മൈൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങളോ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോ അല്ലെങ്കിൽ അവരുടെ ഒരു കരിയറിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പോയതോ എന്ത് തന്നെ ആയിക്കോട്ടെ, ഈ ഒരു വ്യക്തിക്ക് അതിൽ നിന്നുള്ളൊരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ യൂണിവേഴ്സിനോടുള്ള വിശ്വാസം ആയിക്കോട്ടെ, അതിന് തീർച്ചയായിട്ടും അർഹമായിട്ടുള്ള ഒരു മാറ്റം ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ആ ഒരു വിഷമാവസ്ഥയിലൊക്കെയാണ് നിങ്ങളെങ്കിൽ കുറച്ചും കൂടി സെൽഫ് ഫോക്കസ് ചെയ്ത് നിങ്ങൾ ഈ ഒരു പാത്തിൽ നിന്ന് മാറി വരുന്നൊരവസ്ഥയിലാണ് ഈ മാറ്റം ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോഴാണ് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കാണുന്നത്. അപ്പോൾ കുറച്ച് സമയം നമ്മളുടെ ക്യാമറ ഒന്ന് ഓഫായി പോയിരുന്നു, അത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ആ ഒരു സമയത്ത് പറഞ്ഞ പല കാര്യങ്ങളും റെക്കോർഡായിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനി വീണ്ടും പറയുമ്പോഴത്തേക്കും നിങ്ങൾ കേട്ട ഭാഗമാണോ കേൾക്കാത്തതാണോ എന്നുള്ളത് നമ്മളിനിയിപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു വ്യക്തി എന്തൊക്കെ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ പ്രാധാന്യമായിട്ട് ഇപ്പോൾ എന്താണോ അവർ ലൈഫിൽ കൊണ്ടു നടക്കുന്ന ആ ഒരു സംഗതി, അവിടെ നിന്ന് അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ വളരെ ശക്തമായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം ഈ ഒരു പേഴ്സൺ ഒരിക്കലും നിങ്ങളെ വിട്ടു പോകാനായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് തന്നെ ഈ ഒരു വ്യക്തി വന്നു ചേരും എന്നുള്ളതാണ്. ഒരു പക്ഷേ ആ ഒരു വ്യക്തി വരുമ്പോഴത്തേക്കും നിങ്ങളായിരിക്കാം അവരോട് കുറച്ചും കൂടി ഡിഫെൻസീവായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയും കാര്യങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഒരു മാനസിക സമ്മർദ്ദം ആയിക്കോട്ടെ, ദുഃഖം ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും യൂണിവേഴ്സായിട്ട് തന്നെ ഒരു മാറ്റം വരുത്തും. അപ്പോൾ ഇവിടെ നമ്മൾ വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു വലിയൊരു പ്രോസസ്സാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
കാരണം പലരും പറയാറുണ്ട് ഞാൻ ട്രസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് വിശ്വാസമാണെന്നൊക്കെ വാ കൊണ്ട് ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും വീണ്ടും നമ്മൾ ഡൗൺ ആയി പോകുന്നൊരു അവസ്ഥ പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറേ പേർക്ക് റിസൾട്ട് കിട്ടില്ല. കാരണം അത് ഫുൾ മൈൻഡ് അല്ലെങ്കിൽ അത്രയും ആ ഒരു സമർപ്പിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ല. അവിടെയും ഒരു ഡൗട്ട് വരും, ഇനി നടക്കുമോ ഇല്ലേ, അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ അത് വർക്കാവാതിരിക്കുമോ എന്ന് ചിന്തിച്ചിട്ട് നമ്മളൊരു കാര്യം ചെയ്താൽ മതി. ആ ചെയ്ത മൊത്തം കാര്യങ്ങളും അവിടെ ഫ്ലോപ്പായി പോകും. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു സംഗതി എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ ഏത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളുടെ വിശ്വാസത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മളുടെ റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ നീതിപൂർവ്വമാണ് നിന്നിട്ടുള്ളത്, അതിൽ നമുക്ക് കിട്ടേണ്ടുന്നതും നീതിയാണ്, അത് നമ്മൾ അർഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സംശയിക്കേണ്ട ആവശ്യമില്ല. അവിടെ പിന്നെ നമ്മൾ എന്തിനാണ് ശങ്കിച്ച് നിൽക്കുന്നത്? എല്ലാ തരത്തിലും നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ നമ്മൾ ആരുടെയും കണ്ണീര് വീഴ്ത്തിയിട്ടില്ല, നമ്മൾ നമ്മളെയാണ് മറ്റുള്ളവർ വേദനിപ്പിച്ചിട്ടുള്ളതെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള നീതി എന്താണോ അത് യൂണിവേഴ്സിനോട് ചോദിക്കാം. അത് നമുക്ക് തരണം എന്ന് തന്നെ നമുക്ക് ശക്തമായിട്ട് അവിടെ പറയാനും ക്ലെയിം ചെയ്യാനായിട്ടും സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മളവിടെ ഡൗട്ട്ഫുൾ ആവേണ്ട കാര്യം തീർച്ചയായിട്ടും ഇല്ല. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് പ്രകാരം നമ്മളിവിടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരവസ്ഥ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിപ്പിക്കുന്നൊരവസ്ഥയും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, അതിൽ നിന്നുള്ളൊരു മാറ്റം ഇവിടെ നമുക്ക് നല്ല രീതിയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല ഈ ഒരു റിലേഷൻഷിപ്പിലെ കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെയധികം തളർന്നൊടിഞ്ഞ് അയ്യോ എനിക്ക് വയ്യേ എന്നുള്ളൊരു രീതിയിൽ ആ ഒരു സെൻറ്റിമെൻ്റൽ അപ്രോച്ചിനെക്കാളും ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ട് സെൽഫ് ഫോക്കസ് ആയിട്ട് വരുന്നതാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പാറ്റേണിന് നല്ലത് എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാനായിട്ട് കഴിയും. കാരണം അപ്പോഴാണ് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു റണ്ണർ ചേസർ എനർജിയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ തോന്നിയേക്കാം, എൻ്റെ പ്രാർത്ഥന യൂണിവേഴ്സ് കേൾക്കുന്നില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ മാനിഫെസ്റ്റേഷൻസ് വർക്കാവുന്നില്ലേ. ഇപ്പം നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ ഈ ഒരു സ്റ്റാർ എനർജി പോലെ തന്നെ നിങ്ങളിത് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ പ്രോസസ്സിലെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിചാരിക്കാത്ത വിചാരിക്കുന്ന ഒരു റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നലോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. ചിലപ്പോൾ നിങ്ങൾ അതൊക്കെ മനസ്സിലാക്കി അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഞാൻ യൂണിവേഴ്സിനെ ഏൽപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നുള്ള ആ ഒരു സ്റ്റേജിലെത്തുമ്പോഴാണ് ഇവിടെ ഒരു മാറ്റം നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന മാറ്റം ഒരു സഡൻ ചേഞ്ച് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഡൻ ചേഞ്ച് അല്ല, തീർച്ചയായിട്ടും കുറച്ചൊരു ടൈം പീരീഡ് എടുക്കുന്നതായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കുണ്ടാവുന്ന ഒരു മാറ്റം ഈ ഒരു റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലാണെന്നുള്ളത് കൂടി ഈ ഒരു സ്പ്രെഡുമായിട്ട് നിങ്ങൾക്ക് കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്ത് നമ്മൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്നൊരാവശ്യമുണ്ട്. തീർച്ചയായിട്ടും അതിനുശേഷം ഇവിടെ നല്ല ഒരു രീതിയിലുള്ള ട്വിസ്റ്റ് സംഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു മാറ്റം കടന്നു വരുന്നുണ്ടെന്നുള്ളതാണ്.
ആ ഒരു മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങളുടെ പുറകെ വന്നോളൂ. അപ്പോൾ നമ്മളാണിപ്പോൾ ബെഗ് ചെയ്ത് നടക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളാണ് ഇതിന് വേണ്ടിയിട്ട് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്ത് കരഞ്ഞ് വിളിച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സംഗതിക്ക് നല്ല രീതിയിലുള്ള മാറ്റം വരും എന്നുള്ളത് തന്നെ കാണാം. ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് വരുന്നുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏതൊക്കെ തേർഡ് പാർട്ടി ആണെന്നുണ്ടെങ്കിലും ഇത് ബാലൻസിലേക്ക് വരുന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പുറകെ ഇനി വരാനായിട്ട് പോകുന്നത്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇത് പെട്ടെന്ന് സ്വിച്ചിട്ടാൽ കത്തുന്നത് പോലെയല്ല, ഒരു സഡൻ ചേഞ്ച് അല്ല, കുറച്ചൊരു ടൈം എടുത്തിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും വരും എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കേണ്ടത് നമ്മളിവിടെ പറഞ്ഞ ആ ഒരു സംഗതി തന്നെയാണ്. അതായത് കുറച്ചൊരു കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലും കൂടിയുണ്ട്. യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ള വലിയൊരു പ്രോസസ്സ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ സെൽഫ് ലവ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം, യൂണിവേഴ്സിൻ്റെ ഫ്രീക്വൻസി അംഗീകരിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളും അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. കാരണം ആദ്യമേ തന്നെ നമ്മൾ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി എടുത്താണ് തുടങ്ങിയത്. അപ്പോൾ അതുമായിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സിറ്റുവേഷനായിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയായിട്ടൊക്കെ ഇത് കണക്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്, അല്ലെങ്കിൽ സ്ട്രോങ് റീകൺസിലിയേഷൻ വേണം, നിങ്ങൾക്ക് അർഹിക്കുന്ന നീതി വേണമെന്നായിരിക്കാം ചിലർ വിചാരിക്കുന്നത്. അപ്പോൾ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.